സർ, പാക് സൈനിക മേധാവി പി ഒ കെ സന്ദർശിച്ചു എന്നൊരു വാർത്ത വന്നിരുന്നു. എന്നാൽ ആ വാർത്ത ശരിയല്ല എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സൈനിക മേധാവി എവിടെയാണെന്നുള്ള വിവരം പോലും അറിയില്ല. കാരണം പല ഓഫീസർമാരും, നാനൂറോളം ഓഫീസർമാർ പാകിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്തതാണ് വിവരം. എന്താണ് പാകിസ്ഥാൻ സേനയുടെ അവസ്ഥ?
പാകിസ്ഥാൻ സേനയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ നമ്മൾ പറയത്തില്ലേ, ഈ വ്യാജ പ്രചരണത്തിന്റെ പുറത്തും അല്ലെങ്കിൽ വാഗൊണ്ട് യുദ്ധം ചെയ്യുന്നതുമായിട്ടുള്ള പാകിസ്ഥാൻ, അല്ലാതെ പാകിസ്ഥാൻ ഇതിനകത്തൊന്നും കഴിയുന്നില്ല. കാരണം ഈ മുനീർ എന്ന് പറയുന്ന ആള് വളരെ കൂടുതൽ ദിവസം കൊണ്ട് കാണുന്നില്ല. അന്ന് കാണുന്നില്ല എന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞപ്പോ തന്നെ അവിടുത്തെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ കൂടിയിരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടു. ഈ ഫോട്ടോ പരിശോധിച്ച് വളരെ പുറകോട്ടുള്ള ഫോട്ടോ. കഴിഞ്ഞ ദിവസം ഈ ഔദ്യോഗിക മാധ്യമങ്ങൾക്കെല്ലാം മുനീർ പി ഒ കെയിലെ യുദ്ധ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഒരുക്കങ്ങൾ പരിശോധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഫോട്ടോയൊക്കെ ഇന്റർനാഷണൽ മാധ്യമത്തിന് അല്ലെങ്കിൽ അത്തരത്തിൽ പാകിസ്ഥാൻ വെളിയിൽ വിട്ടിരുന്നു. അത് പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരം ഇയാൾ പി ഒ കെ വന്നിട്ട് പോയ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഫയലാണ് ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മുനീർ എവിടെയാണ് എന്നുള്ളതിനെ പറ്റി പാകിസ്ഥാൻ വെളിയിൽ വിടുന്നില്ല, പാകിസ്ഥാൻ അറിയത്തില്ലയോ, രാജ്യം വിട്ടോ, അല്ലെങ്കിൽ ഇയാളെ ആരെങ്കിലും ഇനിയും ഈ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു സംവിധാനം അനുസരിച്ച് ഇയാളെ തട്ടിക്കളഞ്ഞതാണോ, അല്ലെങ്കിൽ ഇന്ത്യയുടെ കസ്റ്റഡിയിലുണ്ടോ ആ എന്നതിനെ പറ്റി ഒന്നും വ്യക്തതയില്ല. അതോ അജ്ഞാതം തൂക്കിയതാണോ, അതൊക്കെ വെളിയിൽ പറയാൻ പറ്റത്തില്ല. ഇന്ത്യ തൂക്കിയെങ്കിൽ ഇന്ത്യക്കും വെളിയിൽ പറയാൻ പറ്റത്തില്ല. ഒരു രാജ്യത്തിന്റെ സൈന്യാധിപനാണ്, നമുക്കത് വെളിയിൽ പറയേണ്ട കാര്യമില്ല. നമുക്ക് കഴിഞ്ഞ ദിവസം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു, ഇവനെ കാണാതായപ്പോ തൊട്ട് ഇവനെന്നൊക്കെ ഇവനെ വിളിക്കുന്നതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് വിളിക്കുന്നതാണ്, അല്ലാതെ മാന്യമായിട്ടുള്ളൊരു പേരിന് അർഹതപ്പെട്ടവരല്ല. കാണാതായപ്പം നമ്മുടെ നേരത്തെ ഈ പെന്റഗണിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നത്, അദ്ദേഹം പറഞ്ഞു ബില്ലാദനെക്കാട്ടിൽ വലിയൊരു ഭീകരനാണ് അയാൾ. കാരണം ബിൻലാദൻ എന്ന് പറയുന്ന ആൾ ഭീകരനായിട്ട് സ്വയം പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ അദ്ദേഹം സുഖ ലോലിതയൊക്കെ വിട്ട് ഏതെങ്കിലും കാട്ടിൽ അവിടെ എവിടെയും പാത്തിരുന്ന് ലോകത്തുടനീളം അത് പ്രചരിപ്പിക്കുകയും അല്ലെങ്കിൽ അക്രമങ്ങൾ നടത്തുകയും അമേരിക്ക ഉൾപ്പെടെ നടത്തി അയാളെ പിന്നെ പിടി പി ഒ കെയുടെ ഭാഗത്ത് അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പിടിച്ചോണ്ട് പോയി. അപ്പൊ അതിനെക്കാട്ടി വലിയ ഭീകരനാണ് ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൻ അതിനെക്കാട്ടി വലിയ ഭീകരനാണ് ഈ മുനീർ എന്ന് പറയുന്ന ആൾ. പക്ഷെ ഇയാള് സുഖലോലുപതയിൽ ഇരിക്കുന്നു, ഒരു രാജ്യത്തിന്റെ സൈന്യാധിപനായിട്ട് ഇരിക്കുന്നു എന്നുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം ഇയാളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന കാര്യമൊക്കെ ശരിയാ. ഇയാളെ ഇപ്പൊ സൈനിക മേധാവിയായിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നല്ലോ നമ്മുടെ ഈ വളരെ കൂടുതൽ ട്രക്കിനകത്ത് നമ്മുടെ കാശ്മീരിൽ കൂടി സഞ്ചരിച്ചു പട്ടാളക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തെവേരെ ഇടിച്ചു കയറ്റി നമ്മുടെ ഒരു പത്ത് നാൽപ്പതോളം പട്ടാളക്കാരെ അല്ലെങ്കിൽ മരിച്ചു പോകുന്ന ഒരവസ്ഥ പാകിസ്ഥാൻ അന്ന് അന്ന് അന്നാണല്ലോ നമ്മൾ സർജിക്കൽ ബലാക്കോട്ട് സർജിക്കൽ സ്ട്രൈക്ക് ഒക്കെ നടത്തിയത്, ഓർമ്മ കാണും. ആ പുൽവാമ, അതെ പുൽവാമ സർജിക്കൽ സ്ട്രൈക്ക് ഒക്കെ നടത്തിയത്. അപ്പം ആ സമയത്ത് ഇവൻ I S ഐയുടെ തലവനാ. I S I എന്ന് പറഞ്ഞ അതിന്റെ ജോലി എന്തോ? I S ഐയുടെ തലവനായിരുന്നു അന്ന്. അവന്റെ ജോലി എന്ന് പറഞ്ഞാല് അവരുടെ രഹസ്യ ഈ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം എന്ന് പറയും. ഇവന്മാരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ലോകത്തെവിടെയും ഈ പറയുന്ന ഭീകരവാദത്തെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ വളർത്തിയെടുക്കാം, അതിനെ അതിനെപ്പറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് മൊത്തം ഈ സാധനം വിതരണം ചെയ്യുന്നത്. അത് അവിടെ ഇപ്പം നമ്മളെ മാനുഫാക്ചറിങ് എന്നൊക്കെ പറഞ്ഞത്, ചൈന ഏറ്റവും വലിയൊരു മാനുഫാക്ചറിങ് രാജ്യമാണ്, ഇന്ത്യ അതിനോട് കിടപിടിച്ചു പോകുന്നു, അല്ലെങ്കിൽ കയറ്റുമതി ഇറക്കുമതി അതിനെപ്പറ്റി നടത്തുന്നൊക്കെ പറയും. യുവമാരുടെ പണി എന്ന് പറഞ്ഞാൽ അവന്മാരുടെ രാജ്യത്ത് ആകപ്പാടെ നടക്കുന്ന ഒരു മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞാല് ലോകത്ത് എവിടെ ഭീകരവാദികളെ സൃഷ്ടിക്കുക, തീവ്രവാദികളെ സൃഷ്ടിക്കാമോ, അത് ലോകത്തെവിടേക്ക് കടത്തിവിടാമോ എന്നുള്ള രീതിയിലേക്കുള്ള രാജ്യം അങ്ങനെ ഉപജീവനം നടത്തുന്നു. ഇതിനു വേണ്ടി പല രാജ്യങ്ങളിൽ നിന്ന് സമ്പത്ത് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ ഉണ്ടാകുന്ന സമ്പത്തിനെ വളരെ കൂടുതലായിട്ട് ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഇത് അതിനുശേഷം ബാക്കിയുള്ളത് തട്ടിയെടുത്ത് ഈ അവന്മാരൊക്കെ അവന്മാരുടെ കുടുംബവും സംവിധാനവും ഒക്കെ വിദേശ രാജ്യങ്ങളിൽ സ്ഥാപിച്ചിട്ട് ഈ ഇതൊരു കച്ചവടമാക്കി. ഗാസയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഹമാസ് നടത്തുന്ന അതേ കച്ചവടം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമായിപ്പം ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഇപ്പം ഏറ്റവും അടുത്ത ദിവസം കഴിഞ്ഞ ദിവസം ഈ നമ്മൾ എഫ് ഫിഫ്റ്റീൻ എന്ന് പറയുന്ന വിമാനം തോന്നുന്നു അമേരിക്ക ഭീകരവാദത്തിനെതിരെ മാത്രം ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന വിമാനം. ഇത് ഈ വിമാനം കൊടുത്തോ കൂടാതെ ആ രാജ്യത്ത് ഏതാണ്ട് നാനൂറ് ബില്യൺ ആണെന്ന് തോന്നുന്നു, അത്രയും ഡോളർ എങ്ങാണ്ട് ഡോളർ എങ്ങാണ്ട് ഇത് പരിപാലിക്കാൻ കൊടുക്കും. കാരണം ഇത് തൂത്തുടച്ചു വെക്കാൻ വേണ്ടി സംവിധാനം പോലും അവന്റെ കയ്യിലില്ല. ആ സാധനം എടുത്തിട്ട് ഈ ആ ഫണ്ടാണ് നമ്മുടെ പുൽഗാമ ഭീകരവാദത്തിന് ഉപയോഗിച്ചതെന്നാണ് പറയുന്നത്. അതിനകത്ത് ആ ഫണ്ട് അതിന് ഉപയോഗിച്ചു, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നടപ്പാക്കി, ബാക്കി കാശ് യവന്മാര് ഈ പറയുന്ന പട്ടാള മേധാവിയും പട്ടാളക്കാരും എല്ലാം കൂടെ പുട്ടടിച്ചു എന്നുള്ള രീതിയിലേക്കുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതാണ് ആ രാജ്യത്ത് നടക്കുന്നത്. അപ്പം ഇയാള് ഒരു പക്ഷേ നമ്മളിപ്പോ അവിടെ ഒരു പ്രധാനമന്ത്രിക്ക് കൊടുക്കാത്ത സുരക്ഷയിൽ ഒരുത്തനെ അവിടെ വെച്ചിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം അവനെ വീണ്ടും വീട് ആ സ്ഥലത്ത് നിന്ന് മാറ്റിയെന്നാ പറഞ്ഞത്. കാരണം സുരക്ഷിതമായിട്ട് നാല് കിലോമീറ്റർ ഓഫീസ് ചെയ്ത് നാല് കിലോമീറ്റർ ചുറ്റളവിൽ ഇതിന്റെ എല്ലാ ആള്, ഈ ഭീകരവാദത്തിന്റെ എല്ലാ ആളും ഈ പുൽഗാമ ഭീകരവാദത്തിന്റെ ആളും ഇവനാണ്.
ഓഫീസ് ചെയ്തു.
അതിന്റെ കൂടെ ഒരു മുനി മുനീറല്ല, ഒരു മുസ്തഫ മൂസ എന്ന് പറഞ്ഞ ഒരുത്തനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അവനെ അവിടെ ഏറ്റവും വലിയ സംരക്ഷണതയിൽ കൊടുത്തിരിക്കുന്നു, കമാൻഡോസിനെ കൊടുത്തിരിക്കുന്നു, ഭീകരവാദികളുടെ അവന്റെ തന്നെ സായുധ സൈനികർ, ഭീകരവാദ സൈനിക സൈനികരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇതെല്ലാം വെളിയിൽ നമ്മുടെ പോലുള്ള ചാനൽ വരെ അവന്റെ പടവും ഫോട്ടോയും അവനോട് ഇരിക്കുന്നുള്ള മാപ്പ് ഉൾപ്പെടെ വെളിവിട്ടോണ്ടിരിക്കുക. അപ്പുറ അത്രയ്ക്കുള്ള സുരക്ഷിതത്വം മാത്രമാണ് പാകിസ്ഥാനിലുള്ളത്. ഇവനെ അവിടെ വളരെ രഹസ്യമായിട്ട് പാർപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സംവിധാനത്തിൽ ഇരുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ ഇരിക്കുന്ന കസേര ഉൾപ്പെടെ ഫോട്ടോ എടുത്ത ഇവിടുത്തെ മാധ്യമങ്ങൾ, അതായത് നമ്മളെ പോലുള്ള യൂട്യൂബ് മാധ്യമങ്ങൾ പോലും ആ ഫോട്ടോയും ഇരിക്കുന്നിടവും അവന്റെ വട്ടം നിൽക്കുന്ന ക്യാമറയും അവന്റെ പട്ടാളക്കാരെ അവനിരിക്കുന്ന വീടും ഒക്കെ ഈ ലോകത്ത് മൊത്തം കാണിക്കണമെങ്കിൽ ആ രാജ്യത്തിനകത്ത് എന്ത് സുരക്ഷയാണുള്ളത്? അപ്പം ഈ പൽഗാം ഭീകരവാദ നടത്തിയതും അതിനു മുമ്പ് ഇവന്റെ പ്രസംഗവും ഇവന്റെ നീക്കങ്ങളും ഇവന്റെ കാര്യങ്ങളും മൊത്തവും വലിയ വലിപ്പത്തിൽ അവനാണ് ഇതിന്റെ എല്ലാം പുറകിലെന്ന് ഇന്ത്യ മഹാരാജ്യത്തിന് അറിയാൻ സാധിക്കുമെന്ന് അവന് ബോധ്യപ്പെടുകയും അവൻ ഇതിനു ശേഷം ഇന്ത്യ ഇത്രയും വലിപ്പത്തിൽ ഈ വിഷയം സാധാരണ നടക്കുന്നത് പോലെ ഒരു ഭീകരവാദവും അല്ലെങ്കിൽ ഏറ്റെടുക്കുമെന്നാണ് ഒരുപക്ഷെ പാകിസ്ഥാൻ മേധാവിയും പാകിസ്ഥാനും വിചാരിച്ചത്. ഇത്രയും വലിപ്പത്തിൽ ഏറ്റെടുത്ത് ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുമെന്നറി അറിഞ്ഞില്ല. അതിന്റെ വലിപ്പം കണ്ടപ്പോൾ സ്വന്തം കുടുംബത്തെയും ഒക്കെ ലണ്ടനിൽ കൊണ്ടുവന്ന് ഇതിനകം ഈ പാകിസ്ഥാനെ വിറ്റ കാശ് ഉപയോഗിച്ച് മേടിച്ച സ്ഥലത്ത് താമസിപ്പിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇയാളെ കാണാതിരിക്കുന്ന ഒരവസ്ഥ. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ യഥാർത്ഥ അവസ്ഥ ലോകത്തുടനീളം അറിയാം. എന്നാ ഞങ്ങളുടെ കയ്യിൽ ഏതാണ്ടൊക്കെ ഉണ്ട്. ഇന്നലെ ഒരു ഒരു നാനൂറ്റമ്പത് കിലോമീറ്റർ എങ്ങാണ്ട് പോകുന്ന ഒരു മിസൈലും ഒക്കെ പരീക്ഷിച്ച് നമ്മുടെ കാണിച്ചു. നമ്മുടെ കയ്യിൽ പതിമൂവായിരം കിലോമീറ്റർ പോകുന്ന മിസൈൽ വരെ ഇരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ അടുത്താ ഇവൻ നാനൂറ്റമ്പതിന്റെ സാധനം കൊണ്ട് വരുന്നേ. ഇതല്ല, പണ്ടൊരു പശു കച്ചവടക്കാരൻ ആ ഒരിടത്ത് പോയി പശുവിന് വില പറഞ്ഞു. ആദ്യം വന്നൊരുത്തൻ പറഞ്ഞു ആ തൊള്ളായിരം രൂപ പറഞ്ഞു ഒരുത്തൻ വന്നിട്ട്. അന്നേരം രണ്ടാമൊരുത്തൻ വന്നിട്ട് പറഞ്ഞു ആയിരം രൂപ തന്നേക്കാം പശുവിനെ ചേരുന്നു. അന്നേരം വീട്ടുകാരൻ പറഞ്ഞു തൊള്ളായിരക്കാരൻ അങ്ങോട്ട് ഇറങ്ങിയത് പിന്നെ അയാൾ ആയിരം, അയാളെ വിചാരം തൊള്ളായിരം ആവല്ലോ എന്ന് പറഞ്ഞ പോലെ യുവന്മാരുടെ വിചാരം എന്താണെന്നറിയോ, ഇവന്റെ കയ്യിലിരിക്കുന്ന നാനൂറ്റമ്പത് കിലോമീറ്റർ പോകുന്നു പറയുന്ന അതും സത്യമാണെന്ന് അറിയത്തില്ല. ഒരു മിസൈൽ പരീക്ഷിച്ചിട്ട് ഇന്ത്യ ഭയപ്പെടുത്തുക. ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന മിസൈലിനെ പറ്റി എണ്ണം അവൻ വിക്കിപീഡിയയിലൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാവും. കാരണം അതിന്റെ റേഞ്ചും ആ മിസൈലുകളുടെയും അല്ലെങ്കിൽ അന്തർവാഹിനിയിൽ നിന്നും പിന്നെ എയർഫോഴ്സ് അല്ലെങ്കിൽ വിമാനത്തിൽ നിന്നും എല്ലാ സംവിധാനത്തിൽ നിന്നും ഉപയോഗിക്കാൻ പറ്റുന്ന മിസൈലുകളും അല്ലെങ്കിൽ നമ്മുടെ ബ്രഹ്മോസ് പോലുള്ള മിസൈലുകളും ഒക്കെ അതിന്റെ ഒരു ഒരു മിസൈലിന്റെ മൊത്തത്തിലുള്ള ആവശ്യം ഇവൻ ഇവന് ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവന്റെ ഇവനില്ല, പാകിസ്ഥാൻ ഇല്ല. അന്നേരം നമ്മളെ ഇതൊക്കെ കാണിച്ച് പേടിപ്പിക്കുക, അല്ലെങ്കിൽ നാം യുദ്ധം ഞങ്ങൾ നടത്തുമെന്ന് പറയുക. ഈ ഇപ്പൊ പറഞ്ഞു വന്നത് എല്ലാം ബൂമറാങ്കാണ്, എല്ലാം വ്യാജമാണ്. ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾക്കറിയാം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, കഴിഞ്ഞ മുമ്പ് ഒരു ടോക്കിനകത്ത് ഞാൻ പറഞ്ഞു നാല് ദിവസത്തെ കാര്യം പോലും ഇല്ല, അത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ നമ്മളിപ്പോ ഒരു യുദ്ധം ചെയ്യണം. നമ്മുടെ യുദ്ധം ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമാകുന്ന ഒരു സംവിധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങളുണ്ട്. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ചൈനയാണ്. ചൈനയുടെ എക്കണോമിക്കൽ ഗ്രോത്ത്, ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്ത് വളരെ വലിയ വലിപ്പത്തിൽ മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ഈ ലോക രാജ്യങ്ങൾ മൊത്തം ഇന്ത്യയുമായിട്ട് ഇപ്പൊ സഹകരിക്കാൻ വരുന്നത്. കാരണം അടുത്ത കാലത്തേക്ക് ഈ ലോകത്തിന്റെ പഠനമനുസരിച്ച് ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിക്കാൻ സാധ്യതയുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇവിടെ ഒരു യുദ്ധം ഉണ്ടാവണമെന്ന് വളരെ കാലം കൊണ്ടേ ആഗ്രഹിക്കുന്നത്. ബൈഡന്റെ കാലത്ത് ബൈഡൻ ആഗ്രഹിച്ചു, ആവുന്ന നോക്കി കലാപം ഉണ്ടാക്കാൻ നോക്കി നടന്നില്ല. ബംഗ്ലാദേശിനെ വിഭജിച്ചിട്ട് ആവുന്ന പണി അമ്പത്താറ് നോക്കി നമ്മളത് വളരെ ടെക്നിക്കലി അവിടെ ബംഗ്ലാദേശിനകത്ത് പ്രശ്നം ഉണ്ടാക്കി അരക്കൻ ആർമിയൊക്കെ ചേർന്ന് ഫണ്ട് കൂടെ കൊടുത്ത് അവിടെ അവനെ അവിടെ തലക്കടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് പാകിസ്ഥാൻ വളരെ കാലം കൊണ്ട് നോക്കുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ നടത്തുന്നു, അതിനകത്ത് പ്രശ്നങ്ങളാണ്. അപ്പൊ ഇത് ഒരു യുദ്ധം ഇപ്പൊ ഇതിന്റെ കെയർ ഓഫിൽ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അങ്ങ് നടന്നോട്ടെ. അതിനുവേണ്ടി ഈ അതിർത്തിയിൽ ബോർഡറുകളിൽ ഈ ഭയങ്കര പ്രധാന അമേരിക്കൻ പ്രധാനമന്ത്രി അറിയുന്നില്ല അവിടെ അടി നടക്കുന്നത്. പട്ടാളത്തിന് പട്ടാളത്തിനോടുള്ള നിയന്ത്രണം അത്രയ്ക്ക് വലിപ്പത്തിലുണ്ട് ആ രാജ്യത്തിന്റെ. അപ്പൊ അവിടെ അടി നടത്തിയിട്ട് അതിനകത്തുനിന്ന് ഈ അടി നടത്തി കൊടുത്തേക്കാമെന്ന് പറഞ്ഞിട്ട് അച്ചാരം മേടിക്കാൻ നിൽക്കുന്നുണ്ട് പട്ടാളത്തിനകത്ത്. കാരണം മുമ്പ് മുമ്പേ ഇദ്ദേഹം പറഞ്ഞതുപോലെ പട്ടാളത്തിനകത്തുനിന്ന് പത്തയ്യായിരം പട്ടാളം രാജിവെച്ച് പോയി, അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരെല്ലാം ലണ്ടനിൽ പോയി. ആ രീതിയിലേക്ക് ആരും നയിക്കാനില്ലാത്ത സമയത്തും ഒരു യുദ്ധം ഉണ്ടാക്കി. യുദ്ധം ഉണ്ടാകുമ്പോൾ നമ്മുടെ പല രാജ്യങ്ങളിലും നമ്മളിലേക്ക് ബിസിനസ് ചെയ്യാൻ വരുന്നതും അല്ലെങ്കിൽ നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തും നമുക്കും സാമ്പത്തിക നഷ്ടം ഉണ്ടാവുമല്ലോ. എന്ത് പറഞ്ഞാലും യുദ്ധമാണല്ലോ. ഇപ്പൊ തന്നെ ഇതിന്റെ ഒരുക്കത്തിന് എത്ര കോടി രൂപ നമുക്ക് നഷ്ടമുണ്ട്. അപ്പം ആ രീതിയിലേക്ക് അപ്പൊ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും ആ മാറ്റി വെച്ചിരിക്കുന്ന തുക ഉപയോഗിക്കാതെ വരുമ്പോൾ നമുക്ക് മിച്ചം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ രീതിയിലേക്കുള്ള ഉദ്ദേശം ഈ പറയുന്ന ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ആയിക്കോട്ടെന്ന് നമുക്ക് നമ്മളോട് സൗഹൃദം വിചാരിച്ച് അല്ലെങ്കിൽ പ്രഖ്യാപിച്ച് നിൽക്കുന്ന രാജ്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മുടെ സൗഹൃദ രാജ്യങ്ങൾക്ക് പോലും ഉണ്ട്. ഇവനൊരു തട്ട് കിട്ടിയാൽ ഒരു ഒതുക്കം വരുമല്ലോ, ഇവന്റെ വളർച്ച കണ്ടു, അത് രാജ്യങ്ങൾക്കകത്തുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കിയാണ് നമ്മൾ ഈ കയറി എത്ര പേപ്പിടി കൂട്ടിയണക്കെ അവിടെ നില്ല അവിടെ നില്ല എന്നുള്ള രീതിയിലേക്ക് നിൽക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന അടി ഒരു ഈ ദീർഘമായിട്ട് യുദ്ധത്തിനൊന്നും പോകുന്ന രീതിയിലേക്കുള്ള ഒരു അടിയായിരിക്കത്തില്ല. പണ്ട് ഈ ഇറാനകത്ത് കയറി ഇസ്രായേൽ ഒരു രാ ഒറ്റ ഒരു നാല് മണിക്കൂർ കൊണ്ട് അടിക്കാൻ മതിയെന്ന് അമേരിക്ക പറഞ്ഞപ്പോ ഒരു അടി അടിച്ചിട്ട് ഇറങ്ങിപ്പോയി അറിയായി. ഈ വെളിയിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ, ഒരു അമ്പത് കൊല്ലത്തേക്ക് എണീക്കാൻ വയ്യാത്തോളം കിടക്കുക. അതേ രീതിയിലേക്കുള്ള ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കും, കാരണം അർഹമായ ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കും. അപ്പൊ അതാണ്. അപ്പം ഈ പാകിസ്ഥാൻ ഇപ്പം ആഗ്രഹിക്കുന്നത് അതിനകത്ത് ഒരു യുദ്ധം നടത്തുന്നതിന് പാകിസ്ഥാനെ കൂടുതൽ ആഗ്രഹിക്കുന്നത് ചൈന ഉൾപ്പെടെയുള്ള നമ്മുടെ ഈ രാജ്യങ്ങളാണ്, നമ്മുടെ പുരോഗതിയാണ്. അത് നമുക്ക് മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ ഇനി എന്താ ഈ നശിക്കാൻ, നശിച്ച് നാരായണക്കല്ലായിട്ടിരിക്കുക. ഒരു യുദ്ധം ഉണ്ടായാൽ മാത്രം വല്ലതും ഭക്ഷണം കിട്ടുകയും സംവിധാനങ്ങൾ ഉണ്ടാകുകയും രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് യുദ്ധം ഉണ്ടായാലെന്തോ, യുദ്ധം ഉണ്ടായില്ലെന്തോ. ഇപ്പം സിന്ധു നദീജല കരാറിനകത്ത് ഈ ആ ആ പ്രശ്നം രൂക്ഷമാകുമ്പോൾ ആ പ്രദേശത്തുള്ള കൃഷി മൊത്തം നശിച്ചു. ആകപ്പാടെ ജി ഡി പിക്കകത്തും അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്തിനകത്തും കുറച്ചെങ്കിലും ആ അവരുടെ ജി ഡി പി ഗ്രോത്തിനകത്ത് ഇപ്പൊ ആകപ്പാടെ ഉള്ളത് അത് മാത്രമോ ഈ കൃഷിയുടെ കാര്യം മാത്രമല്ല. ഈ കൃഷി ഉണ്ടായത് ആ കർഷകര് എത്ര നയിച്ചാലും അത് എന്തെങ്കിലും അതിനകത്തുനിന്ന് എടുത്ത് ഭക്ഷണം കഴിച്ചോ കിടക്കുമായിരുന്നു. അപ്പൊ അതും ഇല്ലാതാവും, നാശമായി പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഞാനീ പറഞ്ഞു വന്നത് പാകിസ്ഥാന്റെ അവസ്ഥ ഇതാണ്. കഴിഞ്ഞ ദിവസം മുനീറിനെ കാണിച്ച മുനീറും വ്യാജമാണ്, ഈ പാകിസ്ഥാൻ മൊത്തത്തിൽ വ്യാജമാണ്, ദയനീയ അവസ്ഥയാണ്, ആകപ്പാടെ പെട്ടു നിൽക്കുകയാണ്. അപ്പൊ നമ്മളെ എന്തിനു വേണ്ടിയാണ് അല്ലെങ്കിൽ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നതൊക്കെ നമുക്ക് വളരെ കൃത്യമാണ്. നമ്മൾ അതിന്റെ കൃത്യമായിട്ടുള്ള സമയത്ത് അത് കൈകാര്യം ചെയ്തിരിക്കും. കാരണം നേരത്തെ രണ്ടുവട്ടം നമ്മൾ ഈ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് നമ്മൾ എല്ലാത്തിനും തയ്യാറാണ്, പ്രഖ്യാപനം തിരിച്ചടി കിട്ടിയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു പതിമൂന്ന് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ ഏതാണ്ട് വർഷത്തെ പതിമൂന്ന് ദിവസത്തോളം അടുക്കുന്നുണ്ട്. പതിമൂന്ന് ഒരു ഭാഗ്യ നമ്പറാണെന്നാണ് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ പതിമൂന്നാമത്തെ ദിവസം ദിവസം ഒക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയവും ഇപ്പൊ വെളുപ്പാങ്കാലത്ത് ഞെട്ടി ഉണരുന്ന പാകിസ്ഥാനെയാണ് ഇപ്പൊ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെളുപ്പിനെ ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോ അയ്യോ മിസൈൽ വന്നേ, അയ്യോ മിസൈൽ വന്നേന്നൊക്കെ പറഞ്ഞ് ഇവന്മാരിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക. അങ്ങനെ ഇരിക്കട്ടെ, എന്തുവായാലും സംഭവിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത് സംഭവിച്ചേ മതിയാകത്തുള്ളൂ. ഒരു അടി കൊടുക്കാതെ നിർത്തുന്നതിന് ഇന്ത്യ തയ്യാറാവത്തില്ല. കാരണം ഇന്ത്യയുടെ ഒരു പ്രസ്റ്റീജ് വിഷയമാണല്ലോ. കാരണം ഇന്ത്യക്ക് കിട്ടിയ ഒരു ഇന്ത്യയുടെ അഭിമാന പ്രശ്നമാണ്. കാരണം ഇവിടുന്ന് നമ്മൾ സൗദിയിൽ പോയി ഒരു വലിയ കരാർ ഒപ്പിടുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി ഇവിടെ ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഇവിടെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് കിട്ടിയ ഒരു ക്ഷീണം ചെറുതല്ല. അതിന് ആ ക്ഷീണം ഒന്ന് മാറ്റി പാകിസ്ഥാൻ നമ്മുടെ ക്ഷീണം ഒന്ന് മാറ്റി പാകിസ്ഥാനെ കാണിച്ചു കൊടുക്കും. ഈ നേരത്തെ ഒരു സർജിക്കൽ സ്ട്രൈക്കിന്റെ സമയത്ത് ഇവന്മാരെല്ലാവർക്കും പറഞ്ഞു ഇവിടെ ഒന്നും നടന്നിട്ടില്ല, അടി കിട്ടി പണ്ടാരം അടങ്ങി നിൽക്കുമ്പോഴാ പറഞ്ഞു ഇവിടെ ഒന്നും നടന്നിട്ടില്ല, പത്താണൂറ് ഭീകരരെ കൊന്ന് ആ പ്രദേശം നശിപ്പിച്ചപ്പോഴേ നമ്മളതിനകത്ത് കഴിച്ച് അന്ന് ഉപയോഗിച്ച ഈ ബങ്കർ ബ്ലസ്റ്റർ പോകുമ്പോ ഒന്നും വെടി കാണാനൊക്കത്തില്ല, താഴെ ചെന്ന് പൊട്ടിയത്. അതാ നമ്മുടെ രാഹുൽ ഗാന്ധി ചോദിച്ചാൽ എവിടാ ഞാനവിടെ പോയി നോക്കിയപ്പോ ഒന്നും കണ്ടില്ലല്ലോ. എന്നാൽ രാഹുൽ ഗാന്ധിയും പാകിസ്ഥാന്റെ കൂട്ടർ ഉള്ള ഒരു പൊട്ടനാണ്, അപ്പൊ അയാൾക്കും പുള്ളിക്കും എന്ന് കാണാതെ പാകിസ്ഥാൻ പറഞ്ഞു സംഭവിച്ചു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനല്ല, ഈ ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയുന്ന അവസ്ഥയായിരിക്കത്തില്ല. ലോകത്തെ ഒന്ന് കാണിക്കും എന്താണ് ഇന്ത്യ, ഏഹ് ഇന്ത്യയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു നമ്മൾ ഈ പറയത്തില്ലേ പടം തുടങ്ങുന്നതിന് ഒരു ട്രെയിലർ
അതെ, പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്തായാലും പാകിസ്ഥാൻ എന്തായാലും ഒരു കനത്ത പ്രഹരം ഏറ്റുവാങ്ങാൻ നിൽക്കുകയാണ്.
ആ ഏറ്റുവാങ്ങി നിൽക്കും. അപ്പൊ അത് ലോകത്തെ ഒന്ന് കാണിക്കുമല്ലോ, നമ്മളോട് കളിച്ചാൽ ഇങ്ങനെയൊക്കെയാവും, ഇവനെ വെച്ചാകുമ്പോ ഒക്കുമല്ലോ. പിന്നെ ബെർലിൻ ചട്ടമ്പി ചട്ടമ്പികള് ഈ ആൾക്കാർ ചട്ടമ്പി ആവുന്ന കണ്ടിട്ടില്ലേ, റോഡെ പോകുന്ന പാമ്പ് പിടിച്ചാൽ ഇങ്ങോട്ട് വാടാ എന്തുവാടാ നോക്കുന്നതെന്ന് ചോദിച്ച് രണ്ടടി കൊടുത്തിട്ട് ചട്ടമ്പി ആവുന്ന പോലെ ഇന്ത്യക്ക് ഇതായിരുന്നെങ്കിൽ ഇന്ത്യയിലൊന്ന് എന്താണ് ഇന്ത്യ എന്ന കാര്യം ലോകത്തെ ഒന്ന് സംശയിച്ചിരിക്കുന്ന ലോകത്തെ ഒന്ന് ബോധ്യപ്പെടുത്തുകയും കൂടി ചെയ്യാമല്ലോ. അതിനൊരവസരം കൂടിയായിരിക്കും ഈ ഒരു അവസരം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.